രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം ഒന്നാമതാണെന്ന് സർവേ റിപ്പോർട്ട്. 15 മുതൽ 29 വയസ്സ് വരെ പ്രായമുള്ളവരിലെ തൊഴിലില്ലായ്മ നിരക്കിലാണ് കേരളം ഒന്നാമത്. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്.
ഈ വർഷത്തെ ആദ്യ 3 മാസങ്ങളിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 31.8% എന്നാണ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ report. 15-നും 29-നും ഇടയിൽ പ്രായമുള്ളവരുടെ തൊഴിലില്ലായ്മ കണക്കാണ് റിപ്പോർട്ടിൽ. ഈ വിഭാഗത്തിലെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണിത്. യുവാക്കളേക്കാൾ യുവതികളാണ് കേരളത്തിൽ തൊഴിൽ രഹിതർ. 15-നും 29-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ 46.6% തൊഴിൽ ഇല്ലാത്തവരാണ്. പുരുഷന്മാരുടെ തൊഴിലില്ലായ്മ നിരക്കും കേരളത്തിലാണ് കൂടുതൽ. 24.3% പുരുഷന്മാരുടെ തൊഴിലില്ലായ്മ നിരക്ക്. ദില്ലിയാണ് തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം. 3.1% ദില്ലിയിലെ തൊഴിലില്ലായ്മ നിരക്ക്. രാജ്യത്ത് ഈ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് 17% റിപ്പോർട്ടിൽ പറയുന്നു. 22 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊഴിലില്ലായ്മ നിരക്ക് സംബന്ധിച്ച റിപ്പോർട്ടാണിത്. തൊഴിലില്ലായ്മ നിരക്ക്, തൊഴിൽശക്തി പങ്കാളിത്ത നിരക്ക്, തൊഴിലാളി ജനസംഖ്യ അനുപാതം എന്നിവയാണ് PLF survey വഴി കണ്ടെത്തുന്നത്. Reporter, Delhi.
Noble Marikkaran നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. നോബിൾ മാരിക്കാരൻ, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഏറ്റവും ശക്തമായി ഉന്നയിക്കുന്ന വിഷയം തൊഴിലില്ല എന്നുള്ളതാണ്, തൊഴിലില്ലായ്മയാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട അല്ലെങ്കിൽ അതുമായി ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്തവരുള്ളത് എന്ന റിപ്പോർട്ടാണോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്? എന്തൊക്കെയാണ് കണക്കുകൾ?
സുജ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായ വിഷയങ്ങളിൽ ഒന്നാണ് തൊഴിലില്ലായ്മ. രാജ്യത്തെ യുവാക്കൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെങ്കിൽ പോലും അവർക്ക് ഒരു തൊഴിലുമില്ലാതെ അവർ അലഞ്ഞു നടക്കുന്നു എന്നാണ് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കൾ എല്ലാം ഓരോ വേദികളിലും പ്രസംഗിച്ച് മടങ്ങിയത്. എന്താണെങ്കിലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് പ്രകാരം 2024 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം യുവാക്കൾ, അതായത് 15 വയസ്സിനും 29 വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് തൊഴിലില്ലായ്മ നിരക്കിൽ കേരളമാണ് ഏറ്റവും മുന്നിൽ എന്നുള്ളതാണ്. അതായത് കേരളത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ആളുകളൊക്കെ വലിയ തരത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമായ രീതിയിൽ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മൊത്തം 31.8% കേരളത്തിലെ ഈ വിഭാഗത്തിനിടയിലെ തൊഴിലില്ലായ്മ നിരക്ക്. ഇത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. കേരളത്തിന് പിന്നിൽ തമിഴ്നാട്, തെലങ്കാന, രാജസ്ഥാൻ, ഒഡീഷ സംസ്ഥാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇത്രയധികം വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ സാക്ഷരത കൂടുതലുള്ള സംസ്ഥാനത്ത് ഈ പ്രതിസന്ധി നേരിടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദില്ലിയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും പിന്നിൽ ഉള്ളത്. അതായത് ദില്ലിയിൽ 3.1 മാത്രമാണ് ഇത്തരത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ഈ പ്രായപരിധിയിൽ, അതായത് 15-നും 29-നും ഇടയിലെ സ്ത്രീകൾക്കാണ് കൂടുതൽ തൊഴിലില്ലാത്തത് എന്നുകൂടി ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. 46.68% സ്ത്രീകൾ തൊഴിലില്ലാത്തവരാണ് എന്നാണ് ഇതിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. പുരുഷന്മാരുടെ കാര്യത്തിലും കേരളം തന്നെയാണ് ഏറ്റവും മുന്നിൽ. കേരളത്തിൽ പുരുഷന്മാരുടെ കാര്യത്തിൽ പോലും ഇതുമായി പറയുകയാണെങ്കിൽ 24.6% പുരുഷന്മാർക്കും 15 വയസ്സിനും 29 വയസ്സിനും ഇടയിൽ തൊഴിലില്ല എന്നും ഈ കണക്കും ഈ സർവേയും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് പങ്കുവച്ചത്.